മലയാള സിനിമയിൽ ചെങ്കൊടി പാറിച്ച ഒരു കാലമാണിപ്പോൾ കടന്നുപോയത്. Dulquer salmaan, Nivin pauly, Tovino Thomas എന്നീ മൂന്ന് നടന്മാരാണ് സഖാക്കളായി മലയാളികളുടെ മുന്നിൽ കഴിഞ്ഞ സീസണിലെത്തിയത്. ഈ മൂന്ന് ചിത്രങ്ങളിലൂടെയും മലയാളികളുടെ മനം കവരാൻ ഇവർക്കായി. ഒരു Mexican aparathaയും Sakhavu ബോക്സ് ഓഫീസിൽ വിജയം നേടിയപ്പോൾ Ciaയും കട്ടയ്ക്ക് കട്ടയ്ക്കാണ് നിൽക്കുന്നത്. ഇവരിൽ മൂന്ന് പേരിൽ ആരാണ് മലയാളികളെ സഖാവായി ഏറ്റവുമധികം കോരിത്തരിപ്പിച്ചത് എന്നറിയാൻ ഒരു ഓൺലൈൻ പേജ് Facebook ഇൽ ഒരു കോൺടെസ്റ്റ് നടത്തിയിരുന്നു. Facebook ലൈവിലൂടെയായിരുന്നു വോട്ടിംഗ് സംഘടിപ്പിച്ചത്. ഇതിൽ ഏറ്റവുമധികം വോട്ട് ലഭിച്ചത് Dulquer സൽമാന്റെ അജി മാത്യുവിനാണ്. സഖാവായിട്ടാണ് വന്നതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് ചിത്രമെന്ന് Cia ഒരിക്കലും വിലയിരുത്താൻ സാധിക്കില്ല. എന്നിട്ടും നിവിനെയും Tovinoയെയും പിന്തള്ളി Dulquer സൽമാന് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചു. രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമായിരുന്നു നിവിനും Tovinoയും ആദ്യമേ തമ്മിലുള്ളത്. ഏകദേശം 100 വോട്ടിംഗ് കഴിഞ്ഞപ്പോഴേ Tovino നിവിനെ പിന്നിലാക്കി. ഏകദേശം 2000-ഓളം പേർ വോട്ട് ചെയ്തപ്പോൾ അതിൽ പകുതിയും Dulquerനായിരുന്നു ലഭിച്ചത്. 960 വോട്ടുകളാണ് Dulquerന് നേടാൻ സാധിച്ചത്. 560 വോട്ടുകൾ Tovinoയ്ക്കും 409 വോട്ടുകൾ നിവിനും നേടാൻ സാധിച്ചു. അങ്ങനെ Dulquer ഒന്നാമതും Tovino രണ്ടാമതും നിവിൻ മൂന്നാമതുമായി മത്സരം അവസാനിച്ചു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യൂ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ വാർത്തകളും മുടങ്ങാതെ ലഭിക്കാൻ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യൂ.